എൻ്റെ പേര് ഷീജ. എൻ്റെ വീട് പള്ളിക്കരയിൽ. ഞാൻ കിഴക്കമ്പലം ഫൊറോന ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഞാൻ ഒത്തിരി തകർന്ന അവസ്ഥയിലാണ്. കാരണം എൻ്റെ ഭർത്താവ് ഒരു ചിട്ടി വെച്ച് അതെല്ലാം പൊട്ടി എൻ്റെ വീടും സ്ഥലവും എല്ലാം വിറ്റ്, എന്നിട്ടൊന്നും എൻ്റെ കടം തീർന്നില്ല. പിന്നെ ആ സമയത്താണ് എനിക്ക് ക്യാൻസർ വന്നത്. അപ്പോൾ ക്യാൻസർ വന്നിട്ട് ആറ് കീമോ നടക്കുന്ന സമയത്ത് വീട് വിറ്റിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരവസ്ഥ വന്നു. പന്ത്രണ്ട് കീമോയാണ് എനിക്ക് എടുത്തത്. പക്ഷേ ആറ് കീമോ നടക്കുമ്പോൾ ഞങ്ങളൊരു ഇത് തീരട്ടെ എന്ന് ചോദിച്ചിട്ട് അവർ സമ്മതിച്ചില്ല. അപ്പം ആ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ആ സമയത്തൊന്നും ഇവിടെ വരാൻ എനിക്കറിയാമെങ്കിലും എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. പക്ഷേ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഒരു ഫ്രണ്ട് ഈ സുഖമില്ലാതിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് എനിക്ക് ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അവളിപ്പോൾ ഇല്ല, അവൾ മരിച്ചുപോയി. അവൾക്ക് ക്യാൻസറായിരുന്നു. അപ്പം അങ്ങനെ രണ്ടായി ഞാനിവിടെ വന്ന് ഉടമ്പടി ഒന്നര മാസം കഴിഞ്ഞപ്പോൾ എന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച് അദാലത്തിന് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് വീടൊന്നുമില്ല എന്ന് അറിഞ്ഞു. ഉടനെ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എൻ്റെ പേപ്പറെല്ലാം റെഡിയായി. അവർ എല്ലാം എനിക്ക് പാസ്സാക്കി തന്നു. പിന്നെ ഞാൻ അതിന് ഈ കടബാധ്യത മാറുന്നതിന് വേണ്ടിയിട്ടും ഞാൻ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവിന് എനിക്ക് സുഖമില്ലായിരുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് മദ്യപാനവും തുടങ്ങി. അപ്പോഴൊക്കെ ഞാൻ വളരെ വളരെ വിഷമത്തിലായിരുന്നു. പക്ഷേ എൻ്റെ കീമോ എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് മദ്യപാനമൊക്കെ നിർത്തി. പുള്ളിക്ക് കുറേ പണി, ധാരാളം പണി എൻ്റെ നാട്ടിൽ തന്നെ കൺസ്ട്രക്ഷൻ വർക്കാണ് സ്വന്തമായിട്ട് ചെയ്യാണ്. ഒത്തിരി പണി നാട്ടിൽ ആർക്കും ഇല്ലാത്തത്രയും പണി എൻ്റെ ഭർത്താവിന് ലഭിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ കടങ്ങളൊക്കെ കുറേ തീർക്കാൻ സാധിച്ചു. പഞ്ചായത്തിൻ്റെ വീടെന്ന് പറഞ്ഞാൽ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ നമ്പറൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വീണ്ടും കൂട്ടിച്ചേർത്ത് രണ്ട് നില വീട് വെച്ചു. അത് തന്നെ പരിശുദ്ധ അമ്മയുടെ ഒരുപാട് അനുഗ്രഹ, കൃപാസന മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുക. കാരണം ഈ ചെറിയ എൻ്റെ മക്കളൊക്കെ വലുതായി നമുക്ക് ആ ചെറിയൊരു വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ പറ്റില്ല. ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ അവിടെ ഒരു പരിശുദ്ധ അമ്മയുടെ പള്ളിയുണ്ട്. പള്ളിയിൽ ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം എന്നെ ഈ നാട്ടിൽ നിന്ന് എന്നെ ഇവിടെ നിന്ന് വിടല്ലേ, എന്നെ ഈ നാട്ടിൽ തന്നെ എനിക്ക് അമ്മയുടെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് അനുഗ്രഹം തന്നോന്ന് ഞാൻ ഈ നിയോഗത്തിൽ വെച്ചിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ആ പള്ളിയുടെ അടുത്ത് തന്നെ എനിക്കൊരു നാലര സെൻറ്റ് സ്ഥലം മേടിക്കാൻ അമ്മ അനുഗ്രഹിച്ചു. അത് അവിടെ ഇപ്പോൾ രണ്ട് നില വീട് വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞങ്ങൾ താമസം തുടങ്ങി. അത് ആ സമയത്തൊക്കെ എൻ്റെ മോനും ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്നു.
വിദേശത്ത് അവൻ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യായിരുന്നു. അപ്പം അവൻ ആ ജോലിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞാനത് നിയോഗത്തിൽ വെച്ചിരുന്നു. അതും എൻ്റെ മോൻ ഞാൻ ഇവിടെ വന്ന് രണ്ടാമത് പുതുക്കൽ കഴിഞ്ഞപ്പോൾ ഒരു ഒന്നര മാസത്തിനുള്ളിൽ അവനും വിദേശത്ത് പോകാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഭർത്താവിന് എപ്പോഴും നെഞ്ചുവേദന വരും. നെഞ്ചുവേദന വന്നിട്ട് ഞാൻ തൈലം പുരട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കും. എന്നിങ്ങനെ രാജഗിരി ഹോസ്പിറ്റലിലായിരുന്നു എനിക്കും ട്രീറ്റ്മെൻറ്റ്. ഞാൻ ഭർത്താവിനെ ഇതുമാതിരി ബുദ്ധി പേടിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ട് എല്ലാ ചെക്കപ്പും ചെയ്യിച്ചു. പക്ഷെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല എന്ന് തന്നെ പറയും. പക്ഷെ എപ്പോഴും നെഞ്ചുവേദന, ഒരു കെട്ടൽ പോലെ നെഞ്ചിന് വരും. അങ്ങനെ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് അത് എങ്ങനെ മാറിയെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്നോട് പറയും, എനിക്കിപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് എന്നോട് പറയുക. ഞാൻ അതും എൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് എൻ്റെ ഈ ഉടമ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഞാൻ എപ്പോഴും ബൈബിളിൽ വചനങ്ങളെടുത്ത് പ്രാർത്ഥിച്ച് യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ടും മൂന്നും അധ്യായമൊക്കെ എപ്പോഴും ഞാൻ നടന്ന് ഓരോ ജോലി ചെയ്യുമ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കും. ഈ ക്യാൻസർ വന്ന് ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് നട്ടെല്ലിന് വലിയൊരു സർജറി വന്നു. അതിനുശേഷം എനിക്ക് അങ്ങനെ കൂടുതൽ വലിയ ജോലിയൊന്നും ചെയ്യാൻ പാടില്ല. എൻ്റെ കാല് തളർന്നു പോകുമായിരുന്നു, വലത്തെ കാല്. അപ്പോൾ എനിക്ക് ഒത്തിരി ജോലിയൊന്നും ചെയ്യാൻ കുനിഞ്ഞ് പറ്റില്ല. പക്ഷെ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്യും. മറ്റെല്ലാ സംഘടന പ്രവർത്തനവും പള്ളിയിലെ കാര്യങ്ങളും തുടയ്ക്കാനും പിടിക്കാനും എല്ലാത്തിനും എനിക്ക് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്ക് മുപ്പത്തിരണ്ട് വർഷമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പഠിക്കണ സമയത്തൊക്കെ തലവേദന വന്ന് ഛർദ്ദിച്ച് ഞാൻ ആകെ അവശതയായി കിടക്കും. ഇനി ഇഞ്ചക്ഷനൊക്കെ എടുത്താലേ മാറുള്ളൂ. അതുപോലത്തെ തലവേദന ഈ വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്നെ ഈ തലവേദന മാറിക്കിട്ടി. എൻ്റെ മകൾക്കൊരു ജോലി, തൃപ്പൂ തൊടുപുഴയിലായിരുന്നു അവൾക്ക് ജോലി. അപ്പോൾ അവൾക്കൊരു മാറ്റം, ഹോസ്റ്റലിൽ ഫുഡ് പറ്റണില്ല എന്ന് പറഞ്ഞ് അവൾ പ്രാർത്ഥിച്ചു. അമ്മച്ചി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഇവിടെ എൻ്റെ മോൾക്ക് തൃപ്പൂണിത്തുറയിൽ ഒരു ജോലി കിട്ടി. അതെല്ലാം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യങ്ങളാണ്. കടബാധ്യതയാണെങ്കിലും ഒരു എൺപത് ശതമാനത്തോളമൊക്കെ നീക്കാൻ സാധിച്ചു. ഇപ്പോഴും ഭർത്താവിന് പണിയുള്ളത് കൊണ്ട് നമുക്ക് നാട്ടിൽ തല ഉയർത്തി നടക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കടക്കാരനാവാതെ കുറച്ചൊക്കെയെങ്കിലും ഇപ്പോഴിപ്പോൾ ഈ പണിയെടുക്കണ പൈസയും കൊണ്ട് കുറേയൊക്കെ കൊടുക്കാനായിട്ട് സാധിച്ചു. എനിക്കാണെങ്കിൽ ഈ ക്യാൻസർ വന്നതിന് ശേഷം മിക്കവാറും ശ്വാസമുട്ട് വരുമായിരുന്നു. അപ്പോൾ ഇൻഹേലർ ചെയ്യണം. അതൊക്കെ ഇപ്പം ഞാൻ നിർത്തി വെച്ചിട്ട് ഞാൻ ഒന്നും എനിക്കിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഈ തൈറോയിഡിനുള്ള മരുന്ന് എടുക്കണം, അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ വലിയ ചെക്കപ്പിനും കാര്യങ്ങളിലൊന്നും പോകേണ്ട അവസ്ഥയിൽ നിന്നൊക്കെ മാറി എനിക്കെപ്പോഴും മറ്റെപ്പോഴും എനിക്കൊരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ട്രീറ്റ്മെൻറ്റ്, ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അതൊക്കെ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് സാധിച്ചു കിട്ടിയതാണ്. വീട്ടിലേക്ക് ഒരു വഴി, രണ്ടടി വഴി മാത്രമുള്ള സ്ഥലമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം ഞാൻ അതിന് ഇവിടെ നിയോഗം വെച്ചിട്ടുണ്ട്. അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ ആദ്യമൊക്കെ ഞങ്ങൾക്ക് തരില്ല എന്നാണ്, നിങ്ങൾക്ക് അതിലെ വഴി തരില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനിവിടെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് കരട്ട് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അവിടുത്തെ സ്ഥലം വിൽ വിൽക്കാനായിട്ട് ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളും ഇതിൽ സഹകരിക്കും, നിങ്ങളുടെ സ്ഥലവും കൂടി കൂടി ചേർത്ത് നമുക്ക് ഇതിൻ്റെ വഴി രണ്ടടി വഴിയുള്ളതും കൂടി കൂടി ചേർത്ത് നമുക്ക് കൊടുക്കാം. അപ്പം ഞങ്ങൾക്കത് വഴി മേടിക്കാൻ സാധിക്കില്ലെങ്കിലും ഞങ്ങളതിൻ്റെ തൊട്ട് താഴത്തെ ഒരു പ്ലോട്ട് വാങ്ങിയിട്ടാണെങ്കിലും ഞങ്ങൾക്ക് വഴി മേടിക്കാനായിട്ട് എൻ്റെ മകനൊരു ജോലി ഉള്ളതുകൊണ്ട് ഒരു ലോൺ എടുത്തിട്ടാണെങ്കിലും അത് സാധി സാധിക്കും. കാരണം എൻ്റെ മോനൊരു ജോലി അവിടെ ഉള്ളതുകൊണ്ട് ബാങ്ക് ലോൺ തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതും എൻ്റെ മാതാവ് ഈശോയും എനിക്ക് ആ അനുഗ്രഹം സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങൾ അവിടെ കുറച്ച് പേര് കൂടി ഒരു ചാരിറ്റി ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട് വാട്സപ്പ്. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് ഞങ്ങളെല്ലാവരും പൈസയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഒരു എരപ്പംപാറ ഞാറ ഞാറല്ലൂർ ഒരു ഓർഫനേജ് ഉണ്ട്. കുറേ ഒരു ഇരുപത്തിയെട്ട് പെൺകുട്ടികൾ മാത്രമുള്ള ഓർഫനേജാണ്. ഞങ്ങളവിടെ പോയി എല്ലാ മാസവും ആ കുട്ടികളോടൊപ്പം അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങൾ മൂവാറ്റുപുഴ ഞങ്ങൾ ഒരു പത്ത് ഇരുപത്തഞ്ച് പേരുണ്ട് ആ ഒരു ഗ്രൂപ്പിൽ. ഞങ്ങൾ സാധിക്കുന്ന എല്ലാവരും തന്നെ പോയി മൂവാറ്റുപുഴ ഒരു വൃദ്ധമന്ദിരം, അവിടെ കുറച്ച് അമ്മച്ചിമാരുണ്ട്. അവരുടെ അവസ്ഥയൊക്കെ വളരെ വളരെ ദയനീയ അവസ്ഥയാണ്. ഞങ്ങൾക്ക് കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നി. ഞങ്ങൾ എല്ലാ മാസവും അവിടെയും പോയി സഹായമൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് ക്യാൻസർ പേഷ്യൻറ്റിനെയൊക്കെ കാണും. അവർക്ക് വിശുദ്ധ തൈലമൊക്കെ പുരട്ടി പ്രാർത്ഥിക്കും. അവർക്ക് വേണ്ട പൈസയൊക്കെ കൊടുത്ത് അവരെ സഹായിക്കും. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ എല്ലാ മാസവും ഇവിടുന്ന് പത്രം വാങ്ങിയിട്ട് പള്ളികളിൽ, ഇടപ്പള്ളി പള്ളി, അങ്ങനെ കലൂര്, അങ്ങനെയുള്ള പള്ളികളിലൊക്കെ പോയി വിതരണം ചെയ്യും. പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ ഞാനിതൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ അവർക്കൊക്കെ അത്ഭുത. കാരണം ഞാൻ ഇത്രയും ഓടിച്ചാടി നടന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ നാട്ടിലെല്ലാവർക്കും അവർ വളരെയധികം എന്നെ സഹായിച്ചു. സുഖമില്ലാത്ത അവസ്ഥയിലൊക്കെ എന്നെ സഹായിച്ചതാണ്. ഞാൻ എന്ത് കൊണ്ടു ചെല്ലുമ്പോൾ തന്നെയൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷത്തോടെ അവർ സ്വീകരിക്കും ഈ പത്രം. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു സാക്ഷ്യം വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് പറഞ്ഞത്. അതിൽ ഇവിടെ വരുമ്പോഴുണ്ടാകുന്ന സാഹചര്യം എന്താണെന്ന് പറഞ്ഞിരുന്നു. ഒരു വലിയൊരു കടബാധ്യതയിൽ നിൽക്കുമ്പോഴും രോഗവും കൂടി വന്ന് നിൽക്കുന്നൊരു ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഒരു പക്ഷേ ഇങ്ങോട്ട് വന്നു എന്ന് പറയുന്നതിനേക്കാളും മാതാവ് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറയുന്നതാണ്. എപ്പോഴും അച്ഛനെപ്പോഴും ധ്യാനത്തിൽ പറയാറുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകുമ്പോഴും ഇങ്ങോട്ട് വരണമെങ്കിൽ അതിന് മാതാവിൻ്റെ ഒരു ക്ഷണം അല്ലെങ്കിൽ ഒരു ഈശോയുടെ ഒരു ക്ഷണവും കൂടി ഉണ്ടാവണം. അപ്പം ഈ മാതാവ് എന്തിനാണ് ഇദ്ദേഹത്തിനോട് കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് പിന്നീട് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ക്രമീകരിക്കുവാനായിട്ട്. ഏറെ പ്രത്യേകിച്ച് ആരോഗ്യം വീണ്ടും ക്രമീകരിക്കുവാനായിട്ട് സഹായിച്ചു എന്നുള്ളതും, ഇപ്പം മകൻ്റെ ജോലിയുടെ കാര്യവും അപ്പം ജീവിത പങ്കാളിയുടെ വർക്കിൻ്റെ കാര്യവും എല്ലാം, അപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പെട്ടെന്നുണ്ടാകുന്ന ഇങ്ങനെയുള്ളൊരു മാറ്റങ്ങളെല്ലാം ഉടമ്പടിയുടെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഉടമ്പടി എടുത്തവരെ നോക്കിക്കാണുന്നത്. കാരണം അവരുടെ ജീവിതത്തിൽ അവർ നടത്തുന്ന കുറേയേറെ മാറ്റങ്ങളുണ്ട്. അത് ഈ ഒരു ഉടമ്പടി ജീവിതത്തിലൂടെ വന്നൊരു മാറ്റങ്ങളാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന പോലെ ഏറ്റവും അവസാനം ചേർത്ത് വെച്ചതുപോലെ ഒരു കൂട്ടായ്മയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി എടുത്തവർ എപ്പോഴും അച്ഛൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഉടമ്പടി എടുത്തവരുടെ കൂട്ടായ്മകൾ, അത് ഉടമ്പടി എടുത്തെന്ന് മാത്രമാണ് ക്രൈറ്റീരിയ, അതിൽ ജാതിയും മതവും ഒന്നുമില്ല. ഉടമ്പടി എടുത്തവർ ഒരു ഒരുമിച്ച് ഒരു അഞ്ച് പേരിലധികം ഒരുമിച്ച് വന്ന് കൂട്ടായ്മയായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളിവിടെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നു എന്ന് പറയുമ്പോൾ അത് ഉടമ്പടി എടുത്തവരുടെ കാര്യത്തിൽ അത് വളരെ സത്യമുള്ളൊരു കാര്യമാണ്. കാരണം ഉടമ്പടി എടുത്തവർ ഓൾറെഡി ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലം അവർ കുമ്പസാരിച്ച് ഒരുങ്ങിയവരായിരിക്കും, അല്ലെങ്കിൽ പോലും അവർ പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നവരായിരിക്കും, ഉടമ്പടി ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും, മാതാവിനെക്കുറിച്ചും ഈശോനെക്കുറിച്ചും അടിസ്ഥാനപരമായിട്ട് അറിവുള്ളവരായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുമിച്ച് വന്ന് അപ്പോൾ പരസ്പരം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരസ്പരം പ്രോത്സാഹനം, ഒരു പക്ഷേ നിങ്ങളും നല്ലൊരു ശതമാനം പേര് ഇവിടെ ആയിരിക്കുന്നവരുടെ പിന്നിൽ ഉടമ്പടി എടുത്തൊരു വ്യക്തി പറഞ്ഞൊരു അനുഭവം നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് ഒരു പക്ഷേ ഒരു വരെ ഒരാൾ ചെയ്യുന്നതിനേക്കാളും ഒരു പതിന്മടങ്ങ് കൂടുതൽ നന്മകൾ ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും അവിടെയും വലിയ ദൈവസാന്നിധ്യം അനുഭവിച്ചെന്ന് ഒരുപാട് പേര് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനൊരു കൂട്ടായ്മയെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അതും ഉടമ്പടി ജീവിതത്തിൽ, കാരണം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പം ഉടമ്പടിയായിട്ട് ബന്ധമില്ലാത്തവരും ഒരുപക്ഷെ ദൈവമില്ലാത്തവരും ഓട്ടമൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കേണ്ടവരാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു നല്ലൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാ അടിസ്ഥാനവും അടിത്തറയും നമുക്കില്ല എങ്കിൽ പതുക്കെ പതുക്കെ നമ്മുടെ ഈ സ്പിരിറ്റ് നമുക്ക് നഷ്ടപ്പെടും. അത് അപ്പോൾ ഒരു ധ്യാനം കൂടി വരുമ്പോൾ പെട്ടെന്ന് നന്നാകുകയും പിന്നെ കുറച്ചൊക്കെ കഴിയുമ്പം അതെല്ലാം മറന്നുപോവുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടല്ലോ. പക്ഷെ ഉടമ്പടി എടുത്തൊരു കൂട്ടായ്മ നമുക്കുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധിവരെയെങ്കിലും നമുക്കൊരു സംരക്ഷണവും ഒരു ഒരു മോട്ടിവേഷനും പ്രാർത്ഥിക്കും. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ കാര്യം ഇതിൽ സാക്ഷ്യത്തിലുണ്ട്. അപ്പം വിശ്വാസ ജീവിതത്തിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അതിലൊന്നും എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് മാറ്റിയൊന്നും വെക്കുന്നില്ല. തനിക്ക് ലഭിച്ച ആരോഗ്യം വെച്ച് ദൈവം ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാനുള്ള മനസ്സുണ്ടെന്നുള്ള കാര്യം സാക്ഷികം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മ ഈ ഒരു ആലയത്തിൽ വന്ന് ഇപ്പം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാനും കാര്യങ്ങളെല്ലാം ദൈവം ക്രമീകരിക്കുന്നു എന്നുള്ളതും ഇപ്പോൾ വഴിയുടെ കാര്യങ്ങൾ പോലും വേറെ രീതിയിൽ ദൈവം സെറ്റിൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് സാക്ഷ്യം. അപ്പോൾ ഒരുപാട് ഒപ്പം തന്നെ മുപ്പത്തിരണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന മൈഗ്രീനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, റെഫറൻസ് ഉണ്ട്. അപ്പം ഇതെല്ലാം അപ്പോൾ ഒരാളുടെ ജീവിതം മുഴുവനായിട്ട് മാതാവ് ക്രമീകരിച്ചു. അതിന് സൗഖ്യവും ഇപ്പോൾ ലഭിച്ച ജോലിയും എല്ലാ കാര്യത്തിലും ദൈവം ഇടപെട്ടു എന്നുള്ള ഈ സാക്ഷ്യം നമുക്ക് സഹായമായിട്ട് ഏർപ്പെടുത്തിച്ച അമ്മ മാതാവിലൂടെ ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.